ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 98. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം 4 അനുവാകം 5 സൂക്തം 21 ആണ്. ഇതിൽ ഗോക്കളുടെ പശുക്കളെല്ലാം മാഹാത്മ്യം, അതിൻ്റെ പ്രാധാന്യമെല്ലാം ഇവിടെ പറയുന്നത്. ഇവിടെ പശുവിൻ്റെ പ്രാധാന്യം നമ്മൾ പ്രത്യേകം ചിന്തിക്കണം. കാരണം മനുഷ്യനെ നിലനിർത്താൻ കഴിയുന്ന അവശ്യ ഘടകങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു സാധനമാണ് പാല്. നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം വേണോ അതെല്ലാം കിട്ടുന്ന, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതിൽ ഏറ്റവും യോജിച്ച ഒരു പാല് പശുവിൻ്റെ പാലാണ്. നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാം കിട്ടുന്ന തരത്തിൽ. അതുകൊണ്ട് തന്നെ പണ്ട് ഗോത്ര കാലഘട്ടത്തിലെല്ലാം മനുഷ്യർ ഈ പശുവിനെ പോറ്റിയിട്ടാണ്, അതിൻ്റെ പാലിനെ കൊണ്ടാണ് ശരീര ആരോഗ്യമെല്ലാം നിലനിർത്തിയത്. ഇന്നും നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് അത്യാവശ്യം വേണ്ട ഒരു മുഖ്യ ഘടകം തന്നെയാണ് ഈ പാല്. ഇപ്പം ബേക്കറികളിലെല്ലാം ചെന്ന് കഴിഞ്ഞാൽ പാലിൻ്റെ ഉൽപ്പന്നങ്ങളാണുള്ളത്. ഇപ്പോൾ എന്ത് സാധനങ്ങൾ, പാൽപ്പൊടി, അത് ഇതെല്ലാം പാല് പ്രധാനമാണ്. ഇപ്പൊ രോഗികൾക്കെല്ലാം കൊടുക്കേണ്ടിക്ക് പാല്, നമ്മളെ വീട്ടിൽ ഉണ്ടാക്കേണ്ട എന്തുണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിൽ പാലൊരു മുഖ്യ ഘടകമാണ്. ആ പാലിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാം അതിൻ്റെ അകത്ത് ഒരുമാതിരി എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ നിലനിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പാല്, അല്ലെങ്കിൽ പശു. അതാണ് ഈ പശുവിന് ഇത്രയും വലിയ പ്രാധാന്യം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് മനുഷ്യന്റെ ആദ്യ കാലത്ത് മുതൽ പശുവാണ് മനുഷ്യനെ നിലനിർത്തിയത് എന്ന് തന്നെ പറയാം. അതിൽ നിന്ന് കിട്ടുന്ന പാലല്ല. അതുകൊണ്ട് ആ പാലിന് ഗോക്കളെയെല്ലാം പ്രാധാന്യം ഇവിടെ എടുത്തു പറയാൻ ഒരു സൂക്തം തന്നെ, ഈ സൂക്തം തന്നെ ഉപയോഗിച്ചിരിക്കുകയാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം. പക്ഷെ അതിനധികം വ്യാഖ്യാനമൊന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഓടിച്ചിട്ടൊന്ന് പോവുകയേ വേണ്ടുള്ളൂ. നമുക്കാദ്യം സൂക്തത്തിലേക്ക് കടക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 4 അനുവാകം 5 സൂക്തം 21. ഋഷി ബ്രഹ്മാവ്, ദേവത പശു, ഛന്ദസ് തൃഷ്ടുപ്പ്, ജഗതി. ആ ഗാവോ അഗ്മന്നുത ഭ്രമക്രന്ത് സീദന്തു ഗോഷ്ഠേ രണയന്ത്വസ്മേ പ്രജാവതി പുരുരൂപാ ഇഹ സൂരിന്ദ്രായ പൂർവീരുഷസോ ദുഹാനാ.
indra യജ്വനെ ഗൃണതേ ച ശിക്ഷത ഉപേദദാതി ന സ്വം മുഷായതി ഭൂയോ ഭൂയോ രയിമിദസ്യ വരുധയന്നഭിന്നേ ഖില്യേ നി ദധാതി ദേവയും ന താ നശന്തി ന ദഭാതി തസ്കരോ നാസാമമിത്രോ വ്യധിരാ ദധർഷതി ദേവാംശ്ച യാഭിര്യജത്തെ ദദാതി ച ജ്യോഗിത് താഭിഃ സചത്തെ ഗോപതിഃ സഹഃ. ന താ അരുവാരേണുകാഢോഷ്ണുതേ ന സംസ്കൃതത്രമുപേ യന്തി താ അഭി ഉരുഗായമഭയം തസ്യ താ അനുഗോ ഗാവോ മരുതസ്യ വിചരന്തി യജ്വനഃ. ഗാവോ ഭഗോ ഗാവ indra മാ ഇച്ഛത് ഗാവഃ സോമസ്യ പ്രഥമസ്യ ഭക്ഷഃ ഇമായാ ഗാവഃ സ ജനാസ indra ഇച്ഛാമി ഹൃദാ മനസാ ചിദിന്ദ്രമ യൂയം ഗാവോ മേദയഥാ കൃശം ചിദശ്രീരം ചത് കൃണുധ സുപ്രതീകമ ഭദ്രം ഗൃഹം കൃണുധ ഭദ്രവാചോ ബൃഹദ്വ വയ ഉച്യത്തെ സഭസു പ്രജാവതീഃ സൂര്യവസേ രുഷന്തീഃ ശുദ്ധാ അപഹ സുപ്രപാണേ പിബന്തീഃ മാ വസ്തേന ഈശത മാഘശംസഃ പരിവോ രുദ്രസ്യ ഹേതിർവൃണക്തുഃ. ഭാവാർത്ഥം: നമ്മുടെ ചുറ്റിലുമുള്ള ഗോക്കൾ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. എരുത്തിലിൽ കഴിഞ്ഞുകൊണ്ട് ക്ഷീരാദികളാൽ ഞങ്ങളെ പ്രസന്നരാക്കുകയും യജമാന ഭവനത്തിൽ കൂടുതൽ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പാൽ ചുരത്തിക്കൊണ്ട് അവർ ഇന്ദ്രനെ ആഹ്വാനം ചെയ്യുന്നു. സ്തുതിക്കുന്നവർക്ക് ഇന്ദ്രൻ ഗോസമ്പാദന മാർഗം ഉപദേശിക്കും. ഞാൻ ഗോക്കളെ ദാനം നൽകും. മറ്റുള്ളവരുടെ ധനത്തെ ഞാൻ തട്ടിയെടുക്കുന്നില്ല. സ്തുതിക്കുന്നവരെ സൂര്യൻ ദുഃഖമില്ലാത്ത സ്വർഗത്തിലെ പ്രതിഷ്ഠിക്കുന്നു. ഇന്ദ്രനാൽ ലഭിച്ച ഗോക്കൾ നശിക്കാതിരിക്കുകയും മോഷ്ടിക്കപ്പെടാതിരിക്കുകയും വേണം. ഗോക്കളുടെ പാലിനാൽ ദേവപൂജ നടത്തുകയും ഗോക്കളെ ദാനം ചെയ്യുകയും ചെയ്യുന്ന യജമാനൻ സമ്പന്നനാകട്ടെ. സിംഹം പോലുള്ള വന്യമൃഗങ്ങൾ ഗോക്കളുടെ അടുത്ത് വരാതിരിക്കട്ടെ. കശാപ്പുകാരൻ്റെ അടുക്കലും ഗോക്കൾ പോകാതിരിക്കട്ടെ. യജമാനന്റെ സുരക്ഷിത സങ്കേതത്തിൽ അവ എത്തട്ടെ.
ഇടിച്ചു പിഴിഞ്ഞെടുത്ത സോമരസം ഗോരസത്തോട് ചേർക്കുന്നു. indra തന്നെയായ ഈ ഹവിസിനാല് ഞാൻ indra പൂജിക്കുന്നു. ഇതിലൂടെ ദൗർബല്യമേറിയ ജീവികൾ ബലപ്പെടട്ടെ, വിരൂപർ സുന്ദരന്മാരാവുകയും അതിലൂടെ നിന്നെ പ്രശംസിക്കുകയും ചെയ്യട്ടെ. നിങ്ങൾ ഭൂമിക്ക് മേൽ മേയുകയും വെള്ളം കുടിക്കുകയും ചെയ്യട്ടെ. മോഷ്ടാക്കളായ ഹിംസജന്തുക്കളാലോ നിങ്ങളുടെ മേലെ ജ്വരദേവനായ രുദ്രന്റെ ആയുധം പതിയാതിരിക്കട്ടെ.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റിലുമുള്ള ഗോക്കൾ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഗോക്കളെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ആരോഗ്യമൊക്കെ നിലനിർത്തേണ്ടെങ്കിൽ പശുവിൻ പാല് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ഈ കാലഘട്ടം മാത്രമല്ല, പണ്ട് ഗോത്ര കാലഘട്ടത്തിലും മനുഷ്യനെ സംരക്ഷിച്ചിരുന്നത് ഈ പശുക്കളും പാലും എല്ലാം. കാരണം നമ്മുടെ ശരീരത്തിന് വേണ്ട പ്രധാനപ്പെട്ട എല്ലാ വസ്തുക്കളും അടങ്ങിയിരിക്കുന്ന ഒരു വസ്തു പാലാണ്. നമുക്ക് വേണ്ട ശരീരത്തിന് എന്തെല്ലാം വേണോ അതെല്ലാം പ്രോട്ടീനും മറ്റേ എല്ലാ കാർബോഹൈഡ്രേറ്റും മറ്റേ വൈറ്റമിനും എല്ലാം എന്തുണ്ട്, പാലിൽ ഉണ്ട്, ഒരുമാതിരി എല്ലാം. അതുകൊണ്ട് പാല് തന്നെയാണ് നമ്മളെ സംരക്ഷിക്കുന്നത് അന്ന് മുതലേ. അതുകൊണ്ട് നമ്മൾ അനുഗ്രഹിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എരുത്തിൽ കഴിഞ്ഞുകൊണ്ട് ക്ഷീരാദികളാൽ ഞങ്ങളെ പ്രസന്നരാക്കുകയും ചെയ്യട്ടെ. അപ്പോൾ തൊഴുത്തിൽ കിടന്നുകൊണ്ട് പാലെല്ലാം നൽകിക്കൊണ്ട് നമ്മളെ സംരക്ഷിക്കട്ടെ എന്ന് തന്നെ. അതിനൊന്നും വേറെ വ്യാഖ്യാനമൊന്നും ആവശ്യമില്ല. യജമാന ഭവനത്തിൽ കൂടുതൽ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ, കണ്ടമാനം സന്താനങ്ങൾ ഉണ്ടാകട്ടെ, പശുക്കളുടെ എണ്ണം അങ്ങ് വർദ്ധിക്കട്ടെ എന്ന് പറയുകയാണ്. പാൽ ചുരത്തിക്കൊണ്ട് അവർ indra ആഹ്വാനം ചെയ്യുന്നു. അവർ indra ആഹ്വാനം ചെയ്യുന്നത്. ഇവിടെ indra എന്ന് പറയുന്നത് ഞാൻ പണ്ടേ പറഞ്ഞു, ഏത് കർമ്മത്തിന്റെ പിന്നിലും പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് indra. നമ്മൾ indra അരിയും വെള്ളവും അഗ്നിയെല്ലാം നൽകുന്നത്. അപ്പൊ indra അതെടുത്തിട്ട് അതിനെല്ലാം വെട്ടി നുറുക്കി എന്താക്കി തരും, നമുക്ക് ചോറാക്കിയിട്ട് തരും. അപ്പം നമ്മുടെ ശരീരത്തിൽ പാല് കുടിച്ചു കഴിഞ്ഞാലും ആ പാലിനെയെല്ലാം ഘടകങ്ങളെയെല്ലാം വേർപെടുത്തി വെട്ടി മാറ്റി പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും വൈറ്റമിനും എല്ലാം വേർപെടുത്തിയിട്ട് ശരീരത്തിന് വേണ്ട തരത്തിൽ വിഭജിച്ച് കൊടുക്കുന്നതെല്ലാം indra. ശരീരത്തിലെ മുഴുവൻ രാസപ്രവർത്തനങ്ങളാണ്, അതിലെല്ലാം പങ്കെടുക്കുന്ന ഒരു ഘടകമാണ് indra. അപ്പം പാലങ്ങ് കൊടുക്കുമ്പോൾ indra ആക്റ്റീവ് ആകുന്നത്. അപ്പൊ indra ആഹ്വാനം ചെയ്യുകയാണ്. സ്തുതിക്കുന്നവർക്ക് indra ഗോസമ്പാദന മാർഗം ഉപദേശിക്കും. നമ്മൾ indra സ്തുതിച്ചു കഴിഞ്ഞാൽ പശുക്കളെ എങ്ങനെ ഇഷ്ടംമാതിരി നേടാന്നുള്ള വഴി അത് ഉപദേശിക്കുക. എങ്ങനെയാ അത് ഉപദേശിക്കുന്നത്? അതവിടെ കിടന്നിട്ട് മേഘത്തെ എല്ലാം വെട്ടിപ്പിളർന്ന് മഴയാക്കി പെയ്ത് മഴയായിട്ട് വരുമ്പോൾ ഇവിടെ നല്ലോണം കൃഷി ഉണ്ടാകും, ചെടികൾ, പുല്ല് എല്ലാം യഥേഷ്ടം വളരും. അപ്പോൾ ആ പുല്ലുള്ള സ്ഥലത്ത് എന്ത് ചെയ്യും? പശുക്കൾ ഇഷ്ടം മാതിരി വളരും, അതിൻ്റെ വംശം അങ്ങനെ വർദ്ധിക്കും. പശു പുല്ലെല്ലാം ഉള്ള സ്ഥലത്തല്ലേ പശുക്കളുടെ എണ്ണം അങ്ങ് പെരുകും, കാരണം അതിന് തിന്നാനുണ്ട്. അപ്പോൾ indra തന്നെയാണ് ആ മഴ പെയ്ക്കുന്നതിലൂടെയാണ് ഇതെല്ലാം സാധിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഗോക്കളെ ദാനം നൽകും. അപ്പോൾ എന്ത് വേണം? നമ്മൾ ഈ ഗോക്കളെ എല്ലാവർക്കും ദാനം നൽകണം. കാരണം അതിൻ്റെ പ്രൊഡക്ഷൻ കൂടണം. നമ്മൾ മാത്രം വിചാരിച്ച പോലെ നാട്ടിലുള്ള എല്ലാവരും ഗോക്കളെ വളർത്തണം, ദാനം നൽകണം. അപ്പം നമ്മുടെ ഉണ്ടെങ്കിൽ നമ്മൾ മാത്രം കുറേ എല്ലാവർക്കും കൊടുക്കണം. അവരെല്ലാം കൊണ്ടുപോയി വളർത്തിയിട്ട് അതിൻ്റെ വംശം വർദ്ധിപ്പിക്കട്ടെ. അപ്പം നാട്ടിൻ്റെ ആരോഗ്യമാണ് കൂടുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഗവൺമെൻറ് എന്ത് ചെയ്യുന്നത്? പശുക്കളെയെല്ലാം കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് ഫ്രീ ആയിട്ട് പശുക്കളെയെല്ലാം കൊടുക്കും. അതിന് പറ്റിയിട്ടില്ലെങ്കിൽ ബാങ്കിൽ അറേഞ്ച് ചെയ്തിട്ട് ലോണെല്ലാം കൊടുത്തിട്ട് പശുക്കളെ വാങ്ങാൻ ലോണ്. അപ്പൊ ഇതെല്ലാം ദാനം തന്നെയാണ്. അപ്പൊ ഫ്രീ ആയിട്ട് പശുക്കളെയെല്ലാം കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ലോകം മുഴുവൻ പശുക്കളെ എല്ലാവരുടെ അടുത്തും എത്തിയിട്ട് അവർ വളർത്തി വളർത്തി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യഥേഷ്ടം പാലുണ്ടാകും, പാലിൻ്റെ ഉൽപ്പന്നങ്ങളുണ്ടായി മാറും, ജനങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കും. ഇതിനെല്ലാം വേണ്ടി തന്നെ. അപ്പൊ അതിനുള്ള ആഹ്വാനമായിട്ട് ഇതിനെ കാണണം. മറ്റുള്ളവരുടെ ധനത്തെ ഞാൻ തട്ടിയെടുക്കുകയില്ല. ഈ മറ്റുള്ളവരുടെ ധനത്തെ തട്ടിയെടുക്കുകയില്ല എന്നാണ് ഈ പശുവിനെ മോഷ്ടിക്കൽ പണ്ട് മുതലേ ഉണ്ട്. പണ്ട് ഗോത്ര കാലഘട്ടത്തിൽ പഴയ പുസ്തകങ്ങളിലെല്ലാം പറയുന്ന കാണാം. എന്താണ് അവരുടെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ വേറെ നാട്ടിൽ പോയിട്ട് വല്ലവരും പശുക്കളെയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, പോറ്റി വളർത്തുന്നുണ്ടെങ്കിൽ അവരെ പോലെ അടിച്ചു കൊന്ന് പശുക്കളെയെല്ലാം മോഷ്ടിച്ചിട്ട് പെണ്ണുങ്ങളെയും കൊണ്ടുവരും. ഇതെല്ലാമാണ് പണ്ടത്തെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ മതി. അവരുടെ പരിപാടി ഇതാണ്. ആരെങ്കിലും പാടുപെട്ട് കുറേ പശുക്കളെയെല്ലാം വളർത്തുമ്പോൾ അതിനെ അടിച്ചു കൊണ്ടുപോകുക. അപ്പോൾ ഇതൊന്നും അന്നും ഇന്നും ഇല്ലേ? ഇന്നെന്ന് വെച്ചാൽ സിനിമയിൽ കണ്ടിട്ടില്ല, പശുക്കളെ മോഷ്ടിച്ചിട്ട് വെള്ള പശുവാണെങ്കിൽ അതിൻ്റെ മേലെ കറുപ്പടിച്ചിട്ട് എല്ലാം വിൽക്കുന്ന, പെയിന്റ് മാറ്റി പെയിന്റ് അടിച്ചിട്ട്. അന്നും ഇന്നും എല്ലാം പശു ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്, വിലയുള്ള ഒരു സംഗതി തന്നെ ആണ്. മറ്റുള്ളവരുടെ ധനത്തെ ഞാൻ തട്ടിയെടുക്കുകയില്ല എന്ന് പറയുമ്പോൾ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? പശുക്കളെ ആരിത്രയും പാടുപെട്ട് വളർത്തുന്ന പശുക്കളെ മോഷ്ടിച്ചുകൊണ്ട് പോകരുത്. അതൊരു ഉപദേശം. സ്തുതിക്കുന്നവരെ സൂര്യൻ ദുഃഖമില്ലാത്ത സ്വർഗത്തിൽ പ്രതിഷ്ഠിക്കുന്നു. സ്തുതിക്കുന്നവരെ, സൂര്യനെ സ്തുതിച്ചു കഴിഞ്ഞാലും നമുക്ക് ഗുണം കിട്ടും. നേരത്തെ indra നെ പറഞ്ഞു, സൂര്യനെ സ്തുതിക്കാൻ കഴിയുമ്പോൾ നല്ല വെയിൽ കിട്ടും. വെയിലുണ്ടെങ്കിലേ എന്തുണ്ടാകും? പുല്ലും നല്ലോണം വളരും. അപ്പൊ മഴയുണ്ടാകണമെങ്കിലും സൂര്യന് അതിന് വലിയ പങ്കുണ്ട്.
സൂര്യന്റെ പൊസിഷൻ അനുസരിച്ചാണ് മഴയും പെയ്യുന്നത്. അപ്പം സൂര്യനും പ്രസാദിച്ചാൽ ചെടികൾ കൂടുതലുണ്ടാവും, പശുക്കൾ ഇഷ്ടമായി പെരുകും. ഇന്ദ്രനാൽ നൽകപ്പെട്ട ഗോക്കൾ നശിക്കാതിരിക്കുകയും മോഷ്ടിക്കപ്പെടാതിരിക്കുകയും ചെയ്യട്ടെ. അപ്പൊ ഇന്ദ്രനാണ് ഈ പശുക്കളെ നൽകിയത്. എന്തുകൊണ്ട്? മഴ പെയ്യുന്നത് കൊണ്ടും പുല്ല് വളരുന്നത് കൊണ്ടും എല്ലാം കൊണ്ട് തന്നെയാണ് പശുക്കളുടെ എണ്ണം ഇങ്ങനെ. അപ്പൊ ഇന്ദ്രൻ തന്നെയാണ് പശുക്കളെ നൽകിയിരിക്കുന്നത്. അപ്പൊ അത് നശിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പശുക്കൾ നശിച്ചു പോകരുത്, രോഗം വന്നിട്ടൊന്നും നശിക്കരുത്, അത് ആശംസയാണ്. മോഷ്ടിക്കപ്പെടാതിരിക്കുകയും ചെയ്യട്ടെ, ആരും മോഷ്ടിക്കപ്പെടാതിരിക്കുകയും ചെയ്യട്ടെ. ഗോക്കളുടെ പാലിനാൽ ദേവപൂജ നടത്തുകയും ഗോക്കളെ ദാനം ചെയ്യുകയും ചെയ്യുന്ന യജമാനൻ സമ്പന്നനാകട്ടെ. അപ്പൊ യജമാനൻ എന്ത് വേണം? ഈ ഗോക്കളെ ദേവകളാൽ ദേവകളെ പൂജിക്കണം. ദേവതകൾ എന്ന് പറയുന്നത് വേദത്തിലെ ദേവതകളെ എല്ലാ 33 കോടി ദേവതകളെ, ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുണ്ടോ അതെല്ലാം ദേവതയാണ്. അപ്പൊ ദേവതകളാൽ ഈ പാലിനാലാണ് ദേവതകളെ പൂജിക്കുന്നത്. ഏത് അരിക്കും അഗ്നിക്കും എല്ലാം പാല് നൽകും. അങ്ങനെയാണ് പായസം ഉണ്ടാക്കുന്നത്. അരിയും എടുത്ത് അതിനകത്ത് പാല് നൽകി അഭിഷേകം ചെയ്തു, അടിയിൽ അഗ്നിക്കും കൊടുക്കുമ്പോൾ ഇന്ദ്രൻ അവിടെ കിടന്നിട്ട് അതിനെ പായസാക്കിയിട്ടും അല്ലെങ്കിൽ എന്തും മറ്റുള്ള ദേവതകളുമായിട്ട് ചേർത്തിട്ടാണ്. ഗോതമ്പായാലും എല്ലാം ദേവതകൾ തന്നെയാണ്. മറ്റുള്ള വസ്തുക്കളെല്ലാം ദേവതകൾ, എല്ലാം ദേവതകളാണ്. ആ ദേവതകൾക്കാണ് പാലർപ്പിച്ചിട്ട് പലതരം ഉൽപ്പന്നങ്ങൾ. ഇപ്പൊ പാൽപ്പൊടിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, ബൂസ്റ്റെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, അതിലെല്ലാം ഉണ്ട് പാലിൻ്റെ അംശമുണ്ട്. അപ്പൊ മറ്റുള്ളവയിലായിട്ട് ചേർത്തിട്ട് ദേവതകൾക്കാൽ, അതാണ് ദേവപൂജ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ള എല്ലാം ദേവതകളാണ്. ആ ദേവതകളെ വേണ്ടിയിട്ടാണ് ഇതെല്ലാം അർപ്പിക്കുന്നത്. ഇന്ദ്രപൂജ ഇന്ദ്രൻ അർപ്പിക്കുകയാണ്. അതുമാതിരി അരിക്കും മറ്റുള്ളതിനെല്ലാം അർപ്പിച്ച്, ഇപ്പം ബിസ്ക്കറ്റെല്ലാം ഉണ്ടാക്കുമ്പോൾ പാല് അവിടെ അർപ്പിക്കുന്നുണ്ട് ആ വസ്തുക്കൾക്കെല്ലാം. അതെല്ലാം കൂടിയിട്ടാണ് പിന്നെ എന്തായി മാറുന്നത്? ബിസ്ക്കറ്റെല്ലാം ആയിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്തുണ്ടാകും? സമ്പന്നനാകും യജമാനൻ, സമ്പന്നനാകും. അതിലൂടെ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ, പാല് ചേർത്തിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, പലതരം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ യജമാനൻ എന്താകും? സമ്പന്നനായിട്ട് മാറും. അങ്ങനെ ഇരിക്കുമ്പോൾ യജമാനൻ എന്ത് ചെയ്യണം? പശുക്കളെ വേണ്ടവർക്കെല്ലാം ദാനം ചെയ്യുകയും വേണം. സിംഹം പോലുള്ള വലിയ മൃഗങ്ങൾ ഗോക്കളുടെ അടുത്ത് വരാതിരിക്കട്ടെ. സിംഹമൊന്നും വന്ന് പിടിച്ചു കൊണ്ടുപോകരുത്. കശാപ്പുകാരന്റെ അടുക്കലും ഗോക്കൾ പോകാതിരിക്കട്ടെ. കശാപ്പുകാരന്റെ അടുക്കൽ ഗോക്കൾ പോകാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് കശാപ്പുകാരന് കൊടുക്കുക? പാലില്ലാതിരിക്കുമ്പോൾ ശുഷ്കിച്ച് ആരോഗ്യമില്ലാതെ പശുക്കളെ എന്താവും? പിടിച്ച് കശാപ്പുകാരന് കൊടുക്കും. അങ്ങനെ പോകാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? പശുക്കളെപ്പോഴും നല്ല കൊഴുത്ത് നല്ല ആരോഗ്യവാന്മാരായി പാലിങ്ങനെ യഥേഷ്ടം ചുരത്തി കൊടുത്തു കഴിഞ്ഞാൽ കശാപ്പുകാരൻ്റെ അടുത്ത് എത്തൂല. അല്ലെങ്കിൽ പിടിച്ച് കശാപ്പുകാരന് കൊടുക്കും. യജമാനന്റെ സുരക്ഷിത സങ്കേതത്തിൽ അവ എത്തട്ടെ. ആ പോറ്റുന്ന യജമാനന്റെ സുരക്ഷിത സങ്കേതമായിരിക്കണം.
യജമാനന് ദരിദ്രവാസിയാണെങ്കിൽ പശുവിൻ്റെ പാല് മുഴുവൻ പിഴിഞ്ഞെടുത്ത് കുട്ടിക്കൊന്നും കൊടുക്കില്ല, കുട്ടി ശുഷ്കിച്ച് വരും. അല്ലെങ്കിൽ മോഷ്ടിച്ചു കൊണ്ടുപോകും. പ്രൊട്ടക്ഷനൊന്നും ഇല്ലെങ്കിൽ മോഷ്ടിച്ചു കൊണ്ടുപോകും, പശുക്കളെ മോഷ്ടിച്ചു കൊണ്ടുപോകും. അല്ലെങ്കിൽ പിന്നെ എന്താ പറ്റുക, രോഗം പിടിച്ചിട്ട് ചത്തുപോകും. അപ്പൊ യജമാന സുരക്ഷിത സങ്കേതം എന്ന് പറയുമ്പോൾ യജമാനനെ പരിപാലിക്കണം, അതിന് വേണ്ട പുല്ലെല്ലാം സമയാസമയം കൊടുക്കുക, വെള്ളം സമയാസമയത്തിൽ കൊടുക്കുക, രോഗമെല്ലാം വരുമ്പോൾ ചികിത്സിക്കുക, ഇതെല്ലാമാണ് സുരക്ഷിതത്വം ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള സുരക്ഷിതമായ യജമാനന്റെ കൈകളിലായിരിക്കണം പശുക്കൾ ഉണ്ടാകട്ടെ. എങ്കിലേ ആ പശുക്കൾക്ക് എന്തുണ്ടാവും, നല്ല പാലെല്ലാം കിട്ടും, നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുകയുള്ളൂ. ഇടിച്ചു പിഴിഞ്ഞെടുത്ത സോമരസം ഗോരസത്തോട് ചേർക്കണം. പിന്നെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ കിട്ടുന്ന പാല് മുഴുവൻ കുടിച്ചല്ല തീർക്കുന്നത്, അത് മറ്റുള്ള ഗോരസങ്ങളോട് ചേർക്കും. ആയുർവേദ മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഹോർലിക്സിലും ബൂസ്റ്റിലും എല്ലാം മറ്റുള്ളവയോട് ചേർത്ത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പാല് വേറെയായിട്ടെല്ലാം ചേർത്തിട്ടാണ് ഈ പാൽപ്പൊടിയുടെ ഉൽപ്പന്നങ്ങൾ എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. മറ്റുള്ളവയായിട്ട് ചേർത്തിട്ട് പാലും എല്ലാം പല സാധനങ്ങളുമായിട്ട് ചേർത്തിട്ടാണല്ലോ മറ്റുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. ബിസ്ക്കറ്റ് ആകട്ടെ, പാൽപ്പൊടി പോലെയുള്ളതാകട്ടെ, ബൂസ്റ്റ് പോലെയുള്ള ഹെൽത്ത് ഡ്രിങ്ക്സ് എല്ലാം, അങ്ങനത്തെ ഡ്രിങ്ക്സ് എല്ലാം ആകട്ടെ, അതെല്ലാം ഉണ്ടാക്കുന്നത് മറ്റുള്ളവയായിട്ട് ചേർത്തിട്ട് തന്നെ. ഇപ്പൊ ഐസ്ക്രീമിലും എല്ലാം തന്നെ പലതുമായിട്ട് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇന്ദ്രൻ തന്നെയായ ഈ ഹവിസിനാൽ ഞാൻ ഇന്ദ്രനെ പൂജിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ പാലെന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ തന്നെയാണ്. എന്താണ് പാല് നമുക്ക് ചെയ്യുന്നത്? നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു തരുന്ന ഒരു സംഗതിയാണ് പാല്. അതുപോലെ തന്നെ ഇന്ദ്രൻ തന്നെ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴാണ് വന്നിട്ട് നമ്മളെ സഹായിച്ചിട്ട് പൂർത്തീകരിക്കുന്നത് ഇന്ദ്രനാണ്. അപ്പോൾ പാലിന് സമാനം തന്നെയാണ് indra. അപ്പൊ ഇന്ദ്രൻ തന്നെയാണ്, ഇന്ദ്രൻ തന്നെയായ ഈ ഹവിസിനാൽ ഞാൻ ഇന്ദ്രനെ പൂജിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ദ്രനെയും നമ്മൾ പൂജിക്കുന്നത്. എന്തിനു വേണ്ടി? നമ്മളെ കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി. ഇതിലൂടെ ദൗർബല്യമേറിയ ജീവികൾ ബലപ്പെടട്ടെ എന്ന് പറയുകയാണ്. അതായത് ജീവികളുടെ ബലക്ഷയത്തെ, എല്ലാ ജീവജാലങ്ങളുടെയും ബലക്ഷയത്തെ നീക്കുവാനുള്ള കഴിവ് എന്തിനുണ്ട്? ഈ ഹവിസിനുണ്ട്. അല്ലെങ്കിൽ ഈ വസ്തുക്കൾ പാലുമായിട്ട് ചേർത്തിരിക്കുന്ന വസ്തുക്കളോ അല്ലെങ്കിൽ പാല് തന്നെയോ കൊടുത്തു കഴിഞ്ഞാൽ, നമുക്കറിയാലോ പൂച്ചക്കുട്ടികൾക്കെല്ലാം പാലല്ലേ കൊടുക്കുന്നത്. ഒരു പട്ടിക്കുട്ടീനെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൊണ്ടാണ് അതിൻ്റെ ശരീരമെല്ലാം പുഷ്ടിപ്പെടുന്നത്. മനുഷ്യർക്കും എല്ലാം ശരീരം പുഷ്ടിപ്പെട്ടാൽ ഈ പാലിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പം ജീവികൾ ബലപ്പെട്ടിട്ട് അവരുടെ ശരീരശക്തിയും ബലമെല്ലാം വർദ്ധിക്കും. പിന്നെ എന്തും കൂടി ചെയ്യും, വിരൂപർ സുന്ദരന്മാരാവുകയും അതിലൂടെ നിന്നെ പ്രശംസിക്കുകയും ചെയ്യട്ടെ എന്ന്. കാണാൻ കൊള്ളാത്തവരെല്ലാം പാല് കുടിച്ചു കഴിഞ്ഞാൽ നല്ല സുന്ദരന്മാരാകുമെന്ന് പറയുകയാണ്. നമുക്കറിയാലോ, കൃഷ്ണൻ പാലും വെണ്ണയെല്ലാം തന്നെയല്ലേ കഴിച്ചത്, അതുകൊണ്ടാണോ സൗന്ദര്യം ഇത്ര കൂടുതൽ എന്നറിയില്ല. ഇവിടെ പറയുന്നത് എന്താണെന്ന്, പാലെല്ലാം കഴിച്ചാൽ വിരൂപന്മാർ പോലും സുന്ദരന്മാരായി തീരുന്നാ പറയുന്നത്. അപ്പൊ നല്ല അത്രയും മഹത്തരമായ ഒരു വസ്തുവാണ് ഈ പാല്. അതായത് മനുഷ്യന്റെ ആരോഗ്യത്തിനും എല്ലാത്തിനും വേണ്ട എല്ലാ സാധനങ്ങളും എന്തിലുണ്ട്, അധിക വേണ്ട പ്രധാനപ്പെട്ട എല്ലാ സംഗതികളും എന്തിലുണ്ട്, പാലിൽ ഉണ്ട്. എന്നിട്ട് എന്ത് പറയാണ്, നിങ്ങൾ ഭൂമിക്ക് മേൽ മേയുകയും വെള്ളം കുടിക്കുകയും ചെയ്യട്ടെ. പശുക്കളോട് പറയാണ്, നിങ്ങൾ ഭൂമിക്കിൻ്റെ മേലെ മേഞ്ഞു നടക്കുക, എന്നിട്ട് വെള്ളമെല്ലാം കുടിക്കുക, അതെല്ലാം പ്രകൃതി നൽകിയിട്ടുണ്ട്. മോഷ്ടാക്കളോ ഹിംസ ജന്തുക്കളോ നിങ്ങളുടെ മേൽ രുദ്രന്റെ ആയുധം പതിപ്പിക്കാതിരിക്കട്ടെ. രുദ്രന്റെ ആയുധം എന്ന് പറഞ്ഞാൽ, രുദ്രൻ എന്ന് പറയുന്നത് കൊല്ലുക, അതായത് മോഷ്ടാക്കൾ എന്ത് ചെയ്യും, പിടിച്ചു വന്നിട്ട് കൊണ്ടുപോയിട്ട് കൊന്നു ചിലപ്പം കറി വെക്കും, അല്ലെങ്കിൽ ഹിംസ ജീവികളും പിടിച്ചു തിന്നു. അപ്പൊ അവരെല്ലാം രുദ്രന്റെ ആയുധങ്ങൾ ഇതിന്റെ മേലെ പ്രയോഗിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാല്, ഒന്നാമത് ആരും മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട്, ഇത് പലയിടത്ത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. കാരണം അന്നത്തെ കാലത്തെല്ലാം ഈ പശുക്കളെ മോഷണം, പണ്ടത്തെ ഏറ്റവും വലിയ നിധി എന്ന് അവരുടെ സമ്പത്ത് എന്നെല്ലാം പറയുന്നത് പശുക്കളുടെ എണ്ണമാണ്, മൃഗങ്ങളുടെ എല്ലാം. അപ്പം മോഷ്ടിച്ചു കൊണ്ടുപോവുക, പിന്നെ കൊണ്ടുപോയിട്ട് കൊന്നു തിന്നുക, അല്ലെങ്കിൽ മറ്റുള്ള ജീവികൾ സിംഹം പോലെയുള്ളതെല്ലാം പിടിച്ചു തിന്നുക, ഇങ്ങനെയെല്ലാം ഇതിന് നാശം സംഭവിക്കുന്നത്. അതൊന്നും അങ്ങനെയുള്ള ആയുധങ്ങളോ ഇതിൻ്റെ മേലെ പതിക്കാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. അതൊരു നല്ലൊരു ചിന്തയായിട്ട് കണ്ടാൽ മതി. അതായത് പശുക്കൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതിന് വേണ്ടതെല്ലാം നൽകി സംരക്ഷിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വംശം വർദ്ധിക്കും. എല്ലാവരും അതിനെ വളർത്തണം. അതിലൂടെ എന്തു പറ്റും? പാല് കിട്ടും. പാലിൻ്റെ മഹത്വം നമുക്ക് വിവരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഇനി അത് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. പാലില്ലാതെ മനുഷ്യന് ഇന്ന് ജീവിക്കാൻ പറ്റും. ഇന്നല്ല, ഏത് കാലത്തും. അന്നത്തെ കാലത്ത് മനുഷ്യനെ രക്ഷിച്ചത് ആരോഗ്യം നിലനിർത്താൻ എല്ലാ വസ്തുക്കളും അവന് വേണ്ട. പണ്ടത്തെ ഗോത്ര കാലഘട്ടത്തിൽ കിട്ടുന്നതെല്ലാം ഭക്ഷിക്കാനല്ലേ പറ്റൂ. അപ്പം ശരീരത്തിന് വേണ്ട എല്ലാ അവശ്യ സാധനങ്ങളും, പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ്, വൈറ്റമിൻ, ഇങ്ങനെയെല്ലാം ഉള്ളത് കിട്ടുന്ന ഒരു വസ്തു പാല് തന്നെയാണ്. അപ്പൊ അന്നെല്ലാം ആരോഗ്യം നിലനിർത്താൻ, അന്നും ഇന്നും എല്ലാം ആരോഗ്യം നിലനിർത്താൻ വേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് പാല്. അതുകൊണ്ട് അത് നൽകുന്ന പശുക്കളെ സംരക്ഷിക്കേണ്ട കാര്യമെല്ലാമാണ് അതിൻ്റെ മഹത്വങ്ങളെല്ലാം ഇവിടെ വിവരിക്കുന്നത്.